ആരവല്ലി മലനിരകളിലെ ഖനനവുമായി ബന്ധപ്പെട്ട കേസ് തിങ്കളാഴ്ച സുപ്രീം കോടതി പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് കോടതി സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കുക. മുൻ വനസംരക്ഷണ ഉദ്യോഗസ്ഥനായ ആർ പി ബൽവാനും ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. സ്വമേധയാ കേസെടുക്കാനുള്ള സുപ്രീം കോടതി തീരുമാനം പരിസ്ഥിതി പ്രവർത്തകർക്കും ഈ വിഷയത്തിൽ ആശങ്കയുള്ളവർക്കും പ്രതീക്ഷ നൽകുന്നതാണ്. നവംബർ ഇരുപതിന് നടന്ന വാദത്തിനിടെ ആരവല്ലി മലനിരകളുടെ ഭാഗമായി ഏതൊക്കെ ഭൂപ്രകൃതികളെ പരിഗണിക്കണം എന്നതിനെക്കുറിച്ചുള്ള കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ പാനൽ ശുപാർശകൾ സുപ്രീം കോടതി അംഗീകരിച്ചിരുന്നു. കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പ്രാദേശിക ഉയരത്തിൽ നിന്ന് നൂറ് മീറ്ററോ അതിൽ കൂടുതലോ ഉയരമുള്ള ഭൂപ്രദേശങ്ങളെ അവയുടെ ചെരിവുകളോടും സമീപ പ്രദേശങ്ങളോടും ചേർത്ത് മാത്രമേ ആരവല്ലികളായി തരംതിരിക്കാവൂ എന്ന് കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നു. ജസ്റ്റിസ് ബി ആർ ഗവായി അധ്യക്ഷനായ കോടതി ഈ പുതുക്കിയ നിർവചനം അംഗീകരിക്കുകയും ആരവല്ലി മേഖലയിൽ സുസ്ഥിര ഖനനത്തിനായുള്ള മാനേജ്മെന്റ് പ്ലാൻ രൂപീകരിക്കാൻ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇത് പ്രതിപക്ഷത്തു നിന്നും പരിസ്ഥിതി പ്രവർത്തകരിൽ നിന്നും വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു. ഈ വിവാദങ്ങൾക്കിടെ കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം ഡൽഹി മുതൽ ഗുജറാത്ത് വരെയുള്ള മുഴുവൻ ആരവല്ലി മലനിരകളിലും പുതിയ ഖനന ലൈസൻസുകൾ അനുവദിക്കുന്നതിന് ഒരു സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്താൻ ബന്ധപ്പെട്ട എല്ലാ സംസ്ഥാനങ്ങൾക്കും ബുധനാഴ്ച നിർദ്ദേശം നൽകിയിരുന്നു. നിയമവിരുദ്ധവും ക്രമരഹിതവുമായ ഖനനം തടഞ്ഞ് പുരാതനമായ ഈ ഭൗമരൂപീകരണത്തിന്റെ അഖണ്ഡത സംരക്ഷിക്കുകയാണ് ഈ നിരോധനത്തിന്റെ ലക്ഷ്യമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. വ്യാപകമായ ഖനനം, പരിസ്ഥിതി നാശം എന്നിവയെക്കുറിച്ചുള്ള ദീർഘകാല ആശങ്കകൾക്കിടയിൽ ആരവല്ലികളെ തുടർച്ചയായ മലനിരയായി സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ നിർദ്ദേശങ്ങളെന്ന് കേന്ദ്രം അറിയിച്ചു. സർക്കാർ ഇതിനകം നിരോധിച്ച മേഖലകൾക്കപ്പുറം ഖനനം നിരോധിക്കേണ്ട അധിക പ്രദേശങ്ങൾ ആരവല്ലിയിലുടനീളം തിരിച്ചറിയാൻ Indian Council of Forestry Research and എഡ്യൂക്കേഷനെ മന്ത്രാലയം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പാരിസ്ഥിതികവും ഭൗമശാസ്ത്രപരവും ഭൂപ്രകൃതിപരവുമായ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ പഠനം നടക്കുക. മുഴുവൻ ആരവല്ലി മേഖലയ്ക്കുമായി ശാസ്ത്രീയമായ ഒരു സുസ്ഥിര ഖനന മാനേജ്മെന്റ് പ്ലാൻ തയ്യാറാക്കാനുള്ള ചുമതല I C F R ഇക്ക് നൽകിയിട്ടുണ്ട്. എല്ലാവിധ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് വേണം ഈ പ്ലാൻ തയ്യാറാക്കാൻ. പാരിസ്ഥിതിക ആഘാതങ്ങളും ആവാസ വ്യവസ്ഥയെ താങ്ങാനുള്ള ശേഷിയും വിലയിരുത്തുക, സംരക്ഷണപരമായ പ്രാധാന്യമുള്ളതും അതിലോലമായതുമായ പ്രദേശങ്ങൾ കണ്ടെത്തുക, പുനഃസ്ഥാപനത്തിനുള്ള നടപടികൾ രൂപീകരിക്കുക എന്നിവയെല്ലാം ഈ പദ്ധതിയിൽ ഉൾപ്പെടും. കരട് റിപ്പോർട്ട് പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾക്കായി സമർപ്പിക്കും.
Subscribe to One India and never miss an update.